ഹലോ ഗൈസ്, welcome. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നിങ്ങളെല്ലാവരും എന്നെ മറന്നു കാണുമെന്ന് എനിക്കറിയാം. എങ്ങനെ മറക്കാതിരിക്കും? വല്ലപ്പോഴും വന്ന് മാവേലി വരുന്ന പോലെ വന്ന് വ്ളോഗിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും മറക്കും, സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ സത്യം, ഓ കോക്കെ സത്യം പറയാ ഗൈസ്, അവിടുന്ന് ഇവിടുന്ന് കറിഞ്ഞ് പറിച്ച കാക്കകൾ കരയുന്നു. സത്യം പറയാ ഗൈസ്, ഹെൽത്ത് ഇഷ്യൂ ആയിരുന്നു. സീരിയസ്ലി സത്യം. എപ്പോഴും ഞാൻ ഞാൻ ആകെ ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ആകെ ഞാൻ വ്ളോഗ് എടുക്കുന്നത് എൻ്റെ എന്താണ് ഞാൻ വീഡിയോ ഇടാത്തതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത് ഞാൻ വ്ളോഗ് എടുക്കുന്നത്. എൻ്റെ അവസ്ഥ അതാണ്. ഞാനിപ്പോൾ ഒരു വീ ഒരു മൂന്ന് വീഡിയോ ഞാൻ നല്ല രീതിയിൽ ചെയ്താൽ നാലാമത്തെ ദിവസം ഞാൻ എനിക്കാകെ പനിയൊക്കെ പിടിച്ച് ഞാൻ കിടക്കുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അതെന്താണെന്നുള്ളത് എനിക്കറിയുന്നില്ല. പിന്നെ കുറച്ച് മടി, പക്ഷേ ഞാൻ വീഡിയോയുടെ കാര്യത്തിൽ അപ്പം മടി പിടിക്കാറില്ല, ഞാനൊന്നും പറഞ്ഞില്ലേ. പക്ഷേ ഇന്ന് ഞാൻ ഫുൾ ഓൺ പവറിലാണ് വന്നിട്ട്, കണ്ടില്ലേ മൈക്കൊക്കെ ഫിറ്റ് ചെയ്ത് ഇത് എന്നോ കാലത്ത് ഞാൻ എടുത്തു വെച്ച മൈക്കാ ഗൈസ്. ഞാനിതിപ്പോൾ പൊടിയൊക്കെ തട്ടി എടുത്ത് ചാർജ് ഉണ്ട്, അന്ന് ഫുള്ളാക്കി വെച്ചത് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, ഫുൾ ചാർജ് ഉണ്ട്. അപ്പോൾ ഇന്ന് എന്താണ് ഞാൻ വീഡിയോ, ഞാൻ എൻ്റെ ഒരു ഊഹം ശരിയാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് ദിവസം മുമ്പാണ് ഞാൻ ലാസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തത്. അതും ഷോർട്സാണ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതെന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇത്രയും ദിവസം വീഡിയോ അപ്ലോഡ് ചെയ്യാത്തതിൻ്റെ കാര്യം, ഞാൻ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്ത് പോയതായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് വെറൈറ്റി കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ പോയി പിറ്റേന്ന് തൊട്ടിട്ട് ഞാൻ മറ്റേ എന്താ പറയുക ത്രികോണത്തിലുള്ള സഞ്ചാരമായിരുന്നു ഗൈസ്. വീട്ടിൽ നിന്ന് ഹോസ്പിറ്റല്, ഹോസ്പിറ്റലിൽ നിന്ന് ബാത്റൂം, ബാത്റൂമിൽ നിന്ന് വീട്, വീടിൽ നിന്ന് ഹോസ്പിറ്റല്, ഹോസ്പിറ്റലിൽ ബാത്റൂം, ബാത്റൂമിൽ നിന്ന് വീട്, അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഛർദി, പനി, ലൂസ് മോഷൻ ഒക്കെ ഉണ്ടായിരുന്നു. ഒക്കെ എന്ന് പറഞ്ഞാൽ ഒക്കെ ഭംഗിക്ക് തലവേ എന്തൊക്കെയാണെന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. എന്തോ ഒരു ഫുഡ് കഴിച്ചത് പാളിയതാകാനാണ് സാധ്യത എന്നുള്ളതാണ് എൻ്റെ ഒരു ഊഹം. എന്താണെങ്കിലും എനിക്ക് നല്ല വൃത്തിക്ക് പണി കിട്ടി. അതൊന്നാമത്തെ കേസ്, ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ കാര്യം. ഇനിയിപ്പോൾ ഈ വയ്യായിക പറഞ്ഞിട്ടെങ്കിലും ഒരു കണ്ടൻ്റ് ആക്കിയിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചപ്പോൾ ഡിസ്പ്ലേ പോയി ഗൈസ്. ഇപ്പോൾ ഞാൻ ലൈവ് ഞാൻ വന്നത് ലാസ്റ്റത്തെ ലാസ്റ്റ് എപ്പോഴാണ് ലൈവ് വന്നതെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാൻ ലൈവ് വന്നന്ന് ഞാൻ പറഞ്ഞായിരുന്നു, അന്ന് ലൈവ് വന്നതിൻ്റെ തലേന്നാണ് എനിക്ക് ഈ ഫോണ് ഡിസ്പ്ലേ ഒക്കെ മാറ്റി ഫുള്ള് സെറ്റായിട്ട് എനിക്ക് കയ്യിൽ കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി. അവിടെ പോയപ്പോൾ കീത്തുമോള് പെരു അലമ്പ്. അലമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്സ്റ്റെയർ കയറുന്ന ഇറങ്ങുന്ന അങ്ങനെയൊക്കെ ആയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു അഞ്ച് മിനിറ്റ് അടങ്ങി ഈ ഫുഡ് കഴിക്കാൻ നേരം, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നേരം അഞ്ച് മിനിറ്റ് ഒന്ന് അടങ്ങിയിരുന്നോട്ടെ, എങ്ങാനും ശ്രദ്ധ കിട്ടിയിട്ടില്ലെങ്കിൽ എന്തെങ്കിലും പിത്തനെ ഒപ്പിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാനൊന്ന് അവളെ അടക്കിയിരുത്താൻ വേണ്ടിയിട്ട് എൻ്റെ ഫോണ് കഷ്ടകാലത്തിന് ഞാൻ കൊടുത്തു കൊടുത്തു പോയി. കൊടുത്തേൽ ഇവളെന്ത് ചെയ്തു, സോഫേൻ്റെ ഇടയിൽ നിന്ന് ബാക്കിലേക്ക് ഇട്ടു.
ബാക്കിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ ഇടയിൽ കുടുങ്ങി കിടന്നു, ജാമായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രീൻ കാർഡിനൊരു കുഴപ്പമില്ല, എക്സ് സോറി ഡിസ്പ്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീനിനൊരു കുഴപ്പമില്ല, എക്സ്ട്രാ കാ എക്സ്ട്രാ ഗ്ലാസ് വെക്കില്ലേ അതിനൊരു കുഴപ്പമില്ല, ഒന്നിനും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. കുഴപ്പം മൊത്തം ഡിസ്പ്ലേക്കാണ് ഗൈസ് ഉണ്ടായത്. നോക്കിയപ്പോൾ മുകളിൽ നമ്മുടെ ക്യാമറേൻ്റെ അവിടെ ഒരു തുരുതുരാന്നൊരു നാലഞ്ച് വര, ചെറിയ ചെറിയ ഇത്, പിന്നെ ഇങ്ങനെ വിലങ്ങനെ വലിയൊരു വര. അങ്ങനെ ഞാനാകെ ബ്ലിങ്കസിയായി. അതിൽ ഞാൻ ഞാൻ ഉറപ്പിച്ച് ഈശ്വരായിട്ട്, കാരണം അത്രയും പൈസ കൊടുത്ത് നേരേക്ക് മൂന്ന് ദിവസം മൂന്ന് ദിവസം മൂന്നാമത്തെ ദിവസം സംഭവം തരിപ്പണായി. സത്യം പറയാം ഗൈസ്, ഞാൻ കരഞ്ഞു പോയി. കാരണം ഞാൻ ഈ എനിക്കിത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് തന്നിട്ട് ഞാനതങ്ങനെ ഞാൻ എത്ര മാസം കൊണ്ടു നടന്നെന്നറിയോ. പക്ഷെ ഇതൊക്കെ മാറ്റി സെറ്റാക്കി നല്ല വൃത്തിക്ക് എൻ്റെ കൈ കിട്ടിയപ്പോൾ എനിക്ക് പറ്റിയത്. കൈ നോക്കണ്ട ഗൈസ്, അത് ഞാനൊരു ഹെന്ന ഉണ്ടാക്കിയതാണ്, അതിൻ്റെ എഫക്റ്റാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ആയിരുന്നില്ല, പെരും കളറായിരുന്നു, ഒക്കെ പോയി. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പോഴും ഹെൽത്ത് ഓക്കെ ആയിട്ടില്ല. ഞാൻ നാല് ദിവസം ഞാൻ ഫുഡ് കഴിച്ചു, വെള്ളം വെള്ളം കുടിച്ചാൽ തന്നെ ഞാൻ ഛർദ്ദിക്കുകയായിരുന്നു. അങ്ങനെ മിനിയാന്ന് രാത്രി ആക്കിയപ്പോഴാണ് ഒന്ന് റെഡി ആയത്. അന്നാണ് ഞാൻ കുറച്ച് ഫുഡ് കഴിച്ചു തുടങ്ങിയത്. ഇന്നലെ വലിയ കുഴപ്പമില്ലാത്ത ഫുഡ് കഴിച്ചു, ഇന്നത്തേക്ക് വലിയ കുഴപ്പമില്ല. പക്ഷേ എനിക്കിപ്പോഴും ഫുഡ് കഴി നമുക്കൊരു പേടി കുടുങ്ങൂലേ, എന്ത് കഴിച്ചിട്ടാണത് പറ്റിയെന്നുള്ളത് അറിയാത്തതുകൊണ്ട് തന്നെ ഒരു പേടി കുടുങ്ങി. അപ്പോൾ എനിക്ക് എന്ത് കഴിക്കുമ്പോഴും ആകെ ഒരു പേടി, ആകെ മൊത്തത്തിലൊരു പേടി. അപ്പം അങ്ങനെ ഇരിക്കുകയാണ്. പറ്റ ഇതാണ് ഇപ്പോൾ കീ ഇവിടെ എത്തി. ഇപ്പം ഇന്നലെയാണ് ഞാൻ ഇവിടെ എത്തിയത്, വണ്ടൂരെത്തിയത്. കീത്തുമോൾക്ക് വണ്ടൂരെത്തി നൈറ്റ് ആയപ്പോഴത്തേക്കും കീത്തുമോൾക്കും പനി തുടങ്ങി. അത് ചിലപ്പോൾ ഞങ്ങൾ ഒന്നാമത് ഞങ്ങൾ ബൈക്കിനാണ് അവിടെ നിന്ന് പോകുന്നത്. അത്രയും ദൂരത്തൊന്നും ഇത് ബൈക്കിന് പോരാന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അപ്പോൾ ബൈക്കിനാണ് പോകുന്നത്, കാറ് വർക്ക്ഷോപ്പിലായിരുന്നു. ബൈക്കിന് പോകുമ്പോൾ തന്നെ ആൾ കീത്ത് പറ്റ ടയേർഡായിരുന്നു. അതിലാൾക്ക് പനി പിന്നെയും പിടിച്ച് മാറിയതാണ്. ചുരുക്കം പറഞ്ഞാൽ ഈ ഒരു മാസം ഫുൾ ഹോസ്പിറ്റലിലായിരുന്നു. ഏട്ടൻ പോകും ആദ്യം, പിന്നെ കീത്ത് പോകും, പിന്നെ ഞാൻ പോകും. മത്സരമായിരുന്നു, ആര് ജയിക്കും എന്നുള്ള രീതിയിലുള്ള മത്സരമായിരുന്നു നടന്നുകൊണ്ടിരുന്നിരുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ഞാൻ ചെയ്യും, വീഡിയോ ചെയ്യണം, ചെയ്യാതിരിക്കാൻ വഴിയില്ല. പക്ഷേ എനിക്ക് ഞാൻ എനിക്ക് ഞാൻ പറയാമല്ലോ, എനിക്ക് വല്ലാതെ എനിക്ക് വീഡിയോ ഞാൻ ഫോണ് ഫോണ് ചൂടായി തുടങ്ങി. ആകെ ഒരു വരയായിരുന്നില്ല അന്ന് വിലങ്ങനെ പൊട്ടിയപ്പോൾ വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം അത് ഒൻപത് വരയായിട്ടുണ്ട്. ഇങ്ങനെ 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 തുരു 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 തുരുതാണ്. അപ്പോൾ എനിക്ക് ഞാനൊരു എനിക്കൊരു ഒരു മാസമെങ്കിലും ഇതിങ്ങനെ കൊണ്ടെടുക്കാൻ വെച്ചിട്ടൊരു സമാധാനമാകും. പക്ഷേ ഇത് ഉപയോഗിച്ച് നേരേക്ക് ഉടനെ പൊട്ടുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സങ്കടമുള്ള കാര്യമല്ലേ? അതെ, സങ്കടമുള്ള കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഗൈസ് ഞാൻ ഈ മൈക്കൊക്കെ എടുത്ത് കുത്തിയത്.
മൊത്തത്തിൽ വല്ലാത്തൊരു വിജൃംഭിച്ച അവസ്ഥയാണിപ്പോൾ. ശരിയാകും, ശരിയാകാതിരിക്കില്ല, ശരിയാവാതെ എവിടെ പോകാനാ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്യും. വ്ളോഗ്, ഡെയിലി വ്ളോഗ് എടുക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ അന്ന് ഡെയിലി വ്ളോഗ് അറ്റ്ലീസ്റ്റ് വീക്കിൽ ഒരു ത്രീ വ്ളോഗെങ്കിലും ഇടണമെന്ന് വിചാരിച്ചിരുന്നതായിരുന്നു. പക്ഷേ ഫോണിപ്പോൾ ഈ ഒരു വല്ലാത്തൊരവസ്ഥയിലായതുകൊണ്ട് അതും നടക്കുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല. ആരും അൺസബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒഴിവാക്കിയൊന്നും പോകരുത്, എല്ലാം ശരിയാകും എന്നുള്ളൊരു ഇതിൽ നമുക്ക് ഇരിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാനതൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയൊന്നും പറയാതിരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പറയാൻ വേണ്ടി വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ലവ് you and by.